ഈസാ ചോദിക്കും, നമ്മൾ കൊടുക്കും എന്ന് കൊടിത്തോട്ടം പാസ്റ്റർ പറഞ്ഞതല്ലാതെ ഇന്നേ വരെ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്നാണ് ഈസ പറയുന്നത്. ഇപ്പൊ ട്രിനിറ്റിയെക്കുറിച്ച് പറഞ്ഞതാരാണ്? ക്രിസ്തു. ട്രിനിറ്റി ഇല്ലെന്ന് പറഞ്ഞതാരാണ്? ക്രിസ്തുവിൻ്റെ ആധികാരികത ആധികാരികതയാണെന്നേ, മുഹമ്മദിൻ്റെ വിമർശനം നിലനിൽക്കില്ലെന്നേ. ആ പരീക്ഷ പാസ്സാകുന്നവർക്ക് അനന്തമായ തീറ്റയും കുടിയും സെക്സും കൊടുത്താൽ പോരായിരുന്നോ? നിങ്ങൾ അള്ളാഹുവിന് വേണ്ടിയാണ് ചോദ്യം ചോദിച്ചതെന്ന് കരുതുക. നേരെ ഇസ്ലാമിക നേതാവിൻ്റെ ചോദ്യം നമുക്ക് കേൾക്കാം.
ക്രൈസ്തവ ദൈവസങ്കല്പ പ്രകാരം ഏകനാണ് ദൈവം, ഏകനാണ് ദൈവം. പക്ഷേ മൂന്ന് വ്യക്തിത്വങ്ങൾ ഏക ദൈവത്തിലുണ്ട്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് തുടങ്ങിയ മൂന്ന് വ്യക്തിത്വങ്ങൾ ഒരേപോലെ സമ്മേളിച്ച ഏകദൈവം എന്ന ആശയമാണ് ക്രൈസ്തവ സഭ മുന്നോട്ട് വെക്കുന്നത്. ക്രൈസ്തവ സഭ ഏകദൈവമാണ്, പക്ഷേ മൂന്ന് വ്യക്തികളുണ്ട്. ഇത് ഇതിന്റെ ലോജിക് എന്താണ് എന്ന് അവർക്കോ നമുക്കോ ലോകത്തിൽ ആർക്കുമോ മനസ്സിലായിട്ടില്ല. പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്. എന്നാൽ മൂന്ന് ദൈവമുണ്ടോ? മൂന്ന് ദൈവമില്ല. ഏക ദൈവമല്ലേ? ഏക ദൈവമാണ്. എന്നാൽ മൂന്ന് മൂന്ന് പേരില്ലേ? മൂന്ന് പേരുണ്ട്.
ഇതാണ് എം എം അക്ബർ സാഹിബിൻ്റെ വിമർശനം. അടുത്ത ഇസ്ലാമിക നേതാവിൻ്റെ വിമർശനത്തിലേക്ക് പോകാം.
അതേപോലെ തന്നെ ഇവർ യൂണിറ്റിയുടെ അടിസ്ഥാനത്തിൽ ഒന്ന് എന്ന് പറയുന്നതുമൊക്കെ അത് വേറെ അർത്ഥത്തിലാണെന്നും യഥാർത്ഥത്തിൽ ഈ മൂന്ന് പേർ ഇവർക്ക് ദൈവമായി ഉണ്ട്, മൂന്ന് വ്യക്തികൾ ദൈവമായി ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെയാണ് ഒരു ദൈവമാകുക എന്നൊരു ചോദ്യം നമ്മൾ ഇവർ മുമ്പിൽ റേസ് ചെയ്തു. അതിനോട് നാളിതുവരെ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടമോ അല്ല എങ്കിൽ അനിൽ അയ്യപ്പനോ അല്ല എങ്കിൽ വർഗീസം സാമുവേലോ, പിന്നെ സെബാസ്റ്റ്യൻ ഇതിന് മറുപടി പറയേണ്ടതില്ല. കാരണം ഞാനും സെബാസ്റ്റ്യനും ഈ വിഷയത്തിൽ തൃത്വക്കാർക്ക് മൂന്ന് വ്യക്തികൾ ദൈവമായി ഉണ്ടെങ്കിൽ അത് ബഹുദൈവത്വമാണെന്ന് പറയുന്ന ആളുകളാണ്. അപ്പം ആ വിഷയത്തിൽ ഞാനും സെബാസ്റ്റ്യനും ഒരു പക്ഷത്താണ്. ഈ പറയപ്പെടുന്ന മറ്റാളുകൾ ആരും തന്നെ ഇതിനൊരു മറുപടി പറഞ്ഞുകൊണ്ട് ഇതൊരു തികഞ്ഞ ഏക ദൈവം, ഒരൊറ്റ ദൈവത്തിലുള്ള വിശ്വാസമാണെന്ന് പറയാൻ ഇവരാരും ധൈര്യപ്പെട്ടിട്ടില്ല. ആ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടമാണ് മുഹമ്മദ് ഈസ ചോദിക്കും നമ്മൾ.
അപ്പോൾ ഇങ്ങനെയാണ് ഇസ്ലാമിക നേതാക്കൾ ക്രിസ്ത്യ വിശ്വാസത്തിൻ്റെ നേരെ ആരോപണമുയർത്തുന്നത്. ഞങ്ങൾ ചോദിക്കും, ഈസാ ചോദിക്കും, നമ്മൾ കൊടുക്കും എന്ന് കൊടിത്തോട്ടം പാസ്റ്റർ പറഞ്ഞതല്ലാതെ ഇന്നേ വരെ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്നാണ് ഈസ പറയുന്നത്. എം എം അക്ബർ സാഹിബ് ആകട്ടെ ഒരു പടി കൂടി കടന്ന് ക്രിസ്ത്യാനികൾക്ക് അറിയത്തേയില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് മറുപടി പറയുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം നിങ്ങൾ ഒന്നാമതിവിടെ നടത്തുന്നത് ഇത് അറിയാൻ വേണ്ടിയല്ല നിങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വഞ്ചനാപരമായ നിലപാടാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്, അറിയാൻ വേണ്ടിയല്ല ചോദ്യം. രണ്ട്, നിങ്ങളിവിടെ ക്രിസ്ത്യാനികൾക്ക് ആർക്കും അറിയത്തില്ല എന്ന് പറയുമ്പോൾ എല്ലാ ഇസ്ലാമിക നേതാക്കളും ഒരുമിച്ചിരുന്ന് വായിച്ചാലും തീരാത്തിടത്തോളം ഗ്രന്ഥങ്ങൾ ക്രിസ്റ്റോളജിയെ സംബന്ധിച്ചും ട്രിനിറ്റിയെ സംബന്ധിച്ചും സഭയിലെ ദൈവശാസ്ത്രപരമായ ക്രിസ്തുവിനെക്കുറിച്ചുള്ള ദൈവശാസ്ത്രപരമായ എല്ലാ കാഴ്ചപ്പാടുകളെ സംബന്ധിച്ചും രചിക്കപ്പെട്ടിരിക്കുന്ന ഗ്രന്ഥങ്ങൾ കേരള സഭയിലുണ്ട്, ക്രൈസ്തവ സഭയിലുണ്ട്. അത് ഇസ്ലാമിക നേതാക്കൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് വായിച്ചാൽ തീരില്ല. അങ്ങനെ ഇരിക്കെ ട്രിനിറ്റിയെക്കുറിച്ച് സഭകൾക്കോ ക്രൈസ്തവർക്കോ ഒന്നും അറിയത്തില്ല എന്ന് പറയുവാൻ എം എം അക്ബർ സഹോദരന് യാതൊരു ലജ്ജയുമില്ല എന്നുള്ളതാണ്. അപ്പൊ കള്ളം പറയുക ഇസ്ലാമിൽ അനുവദനീയമാണ് എന്നാണ് എം എം അക്ബർ ലോകത്തോട് പറയുന്നത്. അപ്പോൾ വഞ്ചനയും കള്ളത്തരവും നിങ്ങളുടെ കൂടപ്പിറപ്പാണ് എന്ന് നിങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുന്നു. ഇത്രയും ആമുഖമായി പറഞ്ഞുകൊണ്ട് ഇനി ട്രിനിറ്റിയെ സംബന്ധിച്ച മറുപടിയിലേക്ക് വരാം. അപ്പോൾ ട്രിനിറ്റി ഉണ്ട്. നിങ്ങൾ ദൈവമെന്ന് വിളിക്കുന്നവൻ, എന്നെ കാണുന്നവൻ ദൈവത്തെ കാണുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. ഞാൻ പരിശുദ്ധാത്മാവിനെ അയക്കും. നിങ്ങൾ ഞാൻ ഭൂമിയിൽ നിന്ന് പോയി കഴിയുമ്പോൾ ഞാൻ പരിശുദ്ധാത്മാവിനെ അയക്കും. അപ്പോൾ ട്രിനിറ്റിയെക്കുറിച്ച് പറഞ്ഞതാരാണ്? ക്രിസ്തു. ട്രിനിറ്റി ഇല്ലെന്ന് പറഞ്ഞതാരാണ്? നിങ്ങൾ പറയുന്ന മുഹമ്മദും ഖുറാനുമാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ മുഹമ്മദിനാണോ ക്രിസ്തുവിനാണോ ആധികാരികത? ആരാണ് എങ്ങനെയുള്ള വ്യക്തി? ആരാണ് എങ്ങനെയുള്ള വ്യക്തിയാണ് ട്രിനിറ്റി ഉണ്ടെന്ന് പറഞ്ഞത്? ആരാണ് എങ്ങനെയുള്ള വ്യക്തിയാണ് ട്രിനിറ്റി ഇല്ലെന്ന് പറഞ്ഞത്? ഇതാണ് പ്രശ്നം. അപ്പം ക്രെഡിബിലിറ്റിയുള്ള ഒരു വ്യക്തി ഒരു കാര്യം പറഞ്ഞാൽ അത് ക്രെഡിബിളാണ്, വിശ്വസനീയമാണ്. ഇപ്പം ക്രിസ്തു മരിച്ചിട്ടില്ല എന്നും മരണത്തിൻ്റെ മേൽ ക്രിസ്തുവിന് അധികാരമുണ്ടെന്നും ദൈവം ചെയ്ത എല്ലാ പ്രവൃത്തികളും ക്രിസ്തു ചെയ്തുവെന്നും ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നുവെന്നും വീണ്ടും വരുന്നു വരുന്നവനാണ് എന്നും നിങ്ങൾക്കും അറിയാം, നിങ്ങൾക്ക് അംഗീ നിങ്ങളും അംഗീകരിക്കുന്നു. അപ്പോൾ മരണത്തെ അതിജീവിച്ചവനും മരണത്തിനു മേൽ അധികാരമുള്ളവനും ദൈവം ചെയ്ത എല്ലാ പ്രവൃത്തികളും ചെയ്തവനും ഇന്നും ജീവിച്ചിരിക്കുന്നവനുമായ ക്രിസ്തു ദൈവത്തെക്കുറിച്ച് പറഞ്ഞതാണോ? ഖുറേഷികളുടെ നേതാവ് മാത്രമായിരുന്ന നിങ്ങളുടെ ഖുർആൻ അനുസരിച്ച് നാൽപ്പത്തിയാറിന് ഒൻപത് എനിക്കും നിങ്ങൾക്കും അന്ത്യവിധി നാളിൽ എന്തു പറ്റുമെന്ന് പറയാൻ ഞാൻ ആളല്ല എന്ന് പറഞ്ഞ മുഹമ്മദ് ഇരുപത്തിമൂന്നിൻ്റെ നൂറ്റി പതിനെട്ട് നാൽപ്പതിൻ്റെ അമ്പത്തഞ്ച് രാവിലെയും വൈകുന്നേരവും കനിയണേ പൊറുക്കണേ ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിച്ച് മൂന്നാം അധ്യായത്തിന് നൂറ്റി എൺപത്തിയഞ്ച്, ഇരുപത്തി മൂന്നാം അധ്യായത്തിന് മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച്, മുപ്പത്തൊമ്പതാം അധ്യായത്തിന് മുപ്പത്, ഈ വാക്യങ്ങളനുസരിച്ച് ഖുറാനിലെ ഈ ആയത്തുകളനുസരിച്ച് വിധി കാത്ത് കഴിയുന്നവനാണ് മുഹമ്മദ്. അപ്പോൾ മരിച്ച് വിധി കാത്ത് കഴിയുന്ന മുഹമ്മദിനാണോ മരണമില്ലാത്ത ദൈവം ചെയ്ത എല്ലാ പ്രവൃത്തികളും ചെയ്ത ക്രിസ്തുവിനാണോ ദൈവത്തെക്കുറിച്ച് പറയാൻ ആധികാരികത? ആര് പറയുന്നതാണ് ലോകം അംഗീകരിക്കുക?
തീർച്ചയായും ക്രിസ്തുവിനാണ് ആധികാരികത. മുഹമ്മദിന് ആധികാരികതയുമില്ല, അവകാശവുമില്ല. കാരണം വിധി കാത്തു കഴിയുന്നു, മരിച്ചു, വിധി കാത്തു കഴിയുന്നു. തന്നെ അനുഗമിക്കുന്നവർക്ക് എന്ത് പറ്റുമെന്ന് പറയാൻ ആളല്ല. ക്രിസ്തു വന്നത് ഉന്നതങ്ങളിൽ നിന്നാണ്, സ്വർഗത്തിൽ നിന്നാണ്, ദൈവത്തിൻ്റെ അടുത്ത് നിന്നാണ്. തിരിച്ച് ദൈവിക ദൈവമായി തന്നെ തൻ്റെ ഉദ്ധാനശേഷം ദൈവത്തിൻ്റെ പൂർണ്ണതയിൽ ക്രിസ്തു തൻ്റെ ദൈവത്വത്തിൻ്റെ പൂർണ്ണതയിൽ ഇപ്പോൾ നിലകൊള്ളുന്നുവെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ക്രിസ്തുവിനാണോ ആധികാരികത, മുഹമ്മദിനാണോ? അപ്പം ചരിത്ര സത്യമായിരിക്കുന്ന ക്രിസ്തു പറഞ്ഞ പരിശുദ്ധാത്മാവുണ്ട്, അതുകൊണ്ട് പരിശുദ്ധാത്മാവുണ്ടെന്നേ. ഇനി നിങ്ങൾക്കറിയാം, ഇത്രയും രക്തസാക്ഷികൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? ക്രിസ്ത്യാനികൾ രക്തസാക്ഷികളായത് വിശ്വാസത്തിന് വേണ്ടി അറബി നാടുകളിൽ, ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ക്രിസ്ത്യാനികൾ വിശ്വാസത്തിൽ നിലനിൽക്കുന്നത് പരിശുദ്ധാത്മാവിലാണ്. നിങ്ങൾക്കതറിയാം. ഡിഫറൻ്റ്ലി ഏബിൾഡായിട്ടുള്ള കുഞ്ഞുങ്ങളെയും നിരാലംബരെയും ആരുമില്ലാത്തവരെയും രോഗികളെയും എയ്ഡ്സ് രോഗികളെ അടക്കം ക്രൈസ്തവർ സംരക്ഷിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാ. അപ്പൊ ക്രൈസ്തവരിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ പ്രപഞ്ചത്തിൽ ദൈവമില്ലാതാകുന്നില്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ അയക്കുമെന്ന് ക്രിസ്തു പറഞ്ഞു. പരിശുദ്ധാത്മാവ് വന്നു. മക്കയിലും മദീനയിലും സുവിശേഷം എത്തിയത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ്. അല്ലാതെ ഇസ്ലാം രാജാക്കന്മാർ ചെയ്തു, ഖലീഫമാർ ചെയ്തതുപോലെ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്തല്ല ക്രിസ്ത്യാനിറ്റി കടന്നു വന്നത്. റോമാ സാമ്രാജ്യത്തിൽ ക്രിസ്ത്യാനിറ്റി കടന്നു ചെന്നത് യുദ്ധത്തിലൂടെയല്ലെന്ന് നിങ്ങൾക്കറിയാം. മക്കയിൽ ക്രിസ്ത്യാനിറ്റി കടന്നു ചെന്നത് യുദ്ധത്തിലൂടെയല്ലെന്ന് നിങ്ങൾക്കറിയാം. മദീനയിൽ ക്രിസ്ത്യാനിറ്റി കടന്നു ചെന്നത് യുദ്ധത്തിലൂടെയല്ലെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അത് പരിശുദ്ധാത്മാവിലാണെന്ന് ക്രിസ്തു പറഞ്ഞിരുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് ഒരു ജീവിക്കുന്ന സത്യമാണ്. അപ്പൊ ക്രിസ്തു തന്നെക്കുറിച്ച് പറഞ്ഞതും സത്യമാണ്, പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറഞ്ഞതും സത്യമാണ്, അതുകൊണ്ട് പിതാവിനെ കുറിച്ച് പറഞ്ഞതും സത്യമാണ്. സത്യത്തിൽ നിന്ന് സത്യം മാത്രമേ വരികയുള്ളൂ, പൂർണ്ണതയിൽ നിന്ന് പൂർണ്ണത മാത്രമേ വരികയുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ മുഹമ്മദിന് ഈ വിഷയത്തിൽ യാതൊരുവിധ അവകാശങ്ങളോ ആധികാരികതയോ ഇല്ല എന്ന് നിങ്ങൾ തന്നെ പറയുന്നു, മരിച്ച് വിധികാത്ത് കഴിയുന്നവനായതുകൊണ്ട്. അപ്പൊ ആര് പറഞ്ഞു? എങ്ങനെയുള്ള വ്യക്തി പറഞ്ഞു? ഇനി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സിമ്പിളായൊരു കാര്യം പറയാം. നമുക്കെല്ലാം പ്രിയങ്കരനായ നമ്മുടെ മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവ് അഹിംസയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നു, പഠിപ്പിക്കുന്നു. ഗോഡ്സെ അഹിംസയെക്കുറിച്ച് പഠിപ്പിക്കുന്നു. ആര് പറയുന്നതിനാണ് ആധികാരികത? തീർച്ചയായും ഗാന്ധിജി പറയുന്നതിനാണ് ആധികാരികത. അങ്ങനെയെങ്കിൽ മരണമില്ലാത്തവനും ദൈവം ചെയ്ത എല്ലാ പ്രവൃത്തികളും ചെയ്ത ക്രിസ്തുവിനാണോ ദൈവത്തെക്കുറിച്ച് പറയാൻ അർഹതയും ആധികാരികതയും? മരിച്ച് വിധികാത്ത് കഴിയുന്നവനായ മുഹമ്മദിനാണോ ആധികാരികത? ഇനി മറ്റൊരു കാര്യം പറയാം. ഒരു രാഷ്ട്രീയക്കാരൻ ആപ്പിളിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് പറയുന്നു, ഒരു ഡോക്ടർ പറയുന്നു. ആർക്കാണ് ആധികാരികത? സ്വാഭാവികമായും ഡോക്ടർക്കാണ് ആരോഗ്യത്തെ സംബന്ധിച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ ആധികാരികതയും അർഹതയും.
എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് മുഹമ്മദിനല്ല, ക്രിസ്തുവിനാണ് ആധികാരികത. ഞാൻ മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് പറയാം. ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും അംഗീകരിച്ചു ക്രൈസ്തവർ ഭാരതത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനയെക്കുറിച്ച്, അതിന് വിലയിടാൻ പറ്റില്ല എന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പോലും പറഞ്ഞു. ക്രിസ്ത്യാനികൾ ഭാരതത്തിന് ഇത്രയും സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്നതും നൽകിയതും വെറും മൂന്ന് ശതമാനക്കാരെന്ന് ഓർക്കണം. സംഘടിത ശേഷിയിലൂടെയല്ല, സമ്പത്ത് കൊണ്ടുമല്ല, മറിച്ച് പരിശുദ്ധാത്മാവിലാണ്. അപ്പൊ ക്രൈസ്തവരിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ പ്രപഞ്ചത്തിൽ സൃഷ്ടാവില്ലാതാകുന്നില്ല. ക്രിസ്തു നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ശരീരം ധരിച്ച് അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചില്ല. പാപമൊഴികെ എല്ലാ കാര്യത്തിലും നമ്മെ പോലെയായി. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ക്രിസ്തു മനുഷ്യരൂപം ധരിച്ചപ്പോൾ ദൈവത്തിൻ്റെ സാധ്യതകളും ഒന്നും അവൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല. അത് മനുഷ്യന് വേണ്ടിയാണ് എന്നുള്ളതാണ്. അപ്പം ഇനി ഇത്രയുമാണ് ട്രിനിറ്റിയെ സംബന്ധിച്ച്. ട്രിനിറ്റിയുടെ ആധികാരികത എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ആധികാരികതയാണ്. നിങ്ങൾക്ക് പോലും ശത്രുക്കൾക്ക് പോലും തർക്കമില്ലാത്തതാണ് ക്രിസ്തു. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആധികാരികത ആധികാരികതയാണെന്നേ, മുഹമ്മദിൻ്റെ വിമർശനം നിലനിൽക്കില്ലെന്നേ, നിങ്ങളുടെ വിമർശനം നിലനിൽക്കില്ലെന്നേ. കാരണം നിങ്ങൾക്ക് ആധികാരികതയുമില്ല അവകാശവുമില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് മനസ്സിലാകാൻ ഒരു സിമ്പിളായ ഉദാഹരണം പറയാം. ഇതും നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇവിടെ ഇസ്ലാം അനുസരിച്ച്, നിങ്ങൾ പറഞ്ഞു തരുന്ന ഇസ്ലാം അനുസരിച്ച് ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും ലഭ്യമായ ഇസ്ലാമിക നേതാക്കളുടെ വീഡിയോ പറഞ്ഞു തരുന്നതനുസരിച്ച്, പ്രമാണങ്ങൾ പറഞ്ഞു തരുന്നതനുസരിച്ച് ഇസ്ലാമിൽ മനുഷ്യന് ശരീരം മാത്രമേ ഉള്ളൂ, ആത്മാവില്ല, ആത്മീയ ജീവിതവുമില്ല. ഈ കാര്യത്തിൽ നിങ്ങൾക്ക് തർക്കമൊന്നുമില്ലല്ലോ, നിങ്ങൾ തന്നെ പഠിപ്പിക്കുന്നതാണ്. തീറ്റ, കൂടി, സെക്സ്, ഇതാണല്ലോ സ്വർഗം. അങ്ങനെയെങ്കിൽ മനുഷ്യനെ എന്തിനാ മരണം കൊടുത്തത്? മനുഷ്യന് ഒരു എൺപത് വയസ്സ് കഴിയുമ്പോൾ അല്ലെങ്കിൽ എൺപത് വർഷം വരെ ഇവിടെ ജീവിച്ചതിന് ശേഷം ഒരു പരീക്ഷ ഇട്ടിട്ട് ആ പരീക്ഷ പാസ്സാകുന്നവർക്ക് അനന്തമായ തീറ്റയും കുടിയും സെക്സും കൊടുത്താൽ പോരായിരുന്നോ? അത്തരം ഒരു പ്രത്യയശാസ്ത്രത്തിന് ദൈവത്തെക്കുറിച്ച് പറയാൻ അർഹതയില്ല. അത്തരമൊരു പ്രത്യയശാസ്ത്രത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത്. ഇവിടെ ശരീരം മാത്രമേ ഇസ്ലാമിലുള്ളൂ, ആത്മാവില്ലെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണം പറയാം. എം എം അക്ബറും മുഹമ്മദ് ഇസിയും സക്കീർ നായിക്കും സൂര്യനോട് പറയുകയാണ്, ഞങ്ങൾക്ക് സൂര്യനെ ഒന്ന് കാണണം. അല്ലയോ സൂര്യ, നിന്നെക്കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ട്, പലരും എഴുതിയിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞു എന്ന് കൂട്ടുക. അപ്പം നിങ്ങളിപ്പോൾ ചെയ്യുന്നത് ശരിക്കും അതാണ്. അപ്പോൾ സൂര്യനെ നിങ്ങൾക്ക് കാണണമെങ്കിൽ എന്ത് പറ്റണം? ഒന്നുകിൽ നിങ്ങൾ സൂര്യനോളം വലുതാകണം, അല്ലെങ്കിൽ സൂര്യൻ നിങ്ങളുടെ പരിമിതി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ തന്നെ പരിമിതിപ്പെടുത്തണം. രണ്ട് സാധ്യതകളേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് സൂര്യനോളം വലുതാകാനുള്ള സാധ്യതയില്ലാത്തത് കൊണ്ടാണ് ഇല്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കില്ല. അപ്പം പിന്നെയുള്ള പരി മാർഗമെന്താ? സൂര്യൻ തന്നെ തന്നെ പരിമിതപ്പെടുത്തുക. സൂര്യൻ തൻ്റെ സർവ്വപ്രഭാവത്തിലും വന്നു കഴിഞ്ഞാൽ മുഹമ്മദ് ഇസയും എം എം അക്ബറും കത്തിപ്പോവും. ക്രിസ്തു തൻ്റെ സർവ്വപ്രഭാവത്തിലും വന്നാൽ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം അവൻ തന്നെ തന്നെ ക്രിസ്തുവിൽ പരിമിതപ്പെടുത്തിയാന്നേ. അപ്പം സൂര്യന് എം എം അക്ബറിൻ്റെയും മുഹമ്മദ് ഇസയുടെയും സക്കീർ നായിക്കിൻ്റെയും അടുത്തേക്ക് വരണമെങ്കിൽ തന്നെ തന്നെ പരിമിതിപ്പെടുത്തണം. ആ പരിമിതിപ്പെടുത്തുമ്പോൾ സൂര്യൻ എന്ന് പറയുന്ന അതിൻ്റെ സത്തയ്ക്ക്, അതിൻ്റെ സവിശേഷതകൾക്ക്, അതിൻ്റെ കഴിവിന് ഒരു കുറവും വരുന്നില്ല. പരിമിതിപ്പെടുത്തുകയാണ്. എം എം അക്ബറിന് വേണ്ടി, സക്കീർ നായിക്കിന് വേണ്ടി, മുഹമ്മദ് ഇസയ്ക്ക് വേണ്ടി പരിമിതിപ്പെടുത്തുന്നതാണ്. അത് സൂര്യൻ്റെ കഴിവാന്നേ, കഴിവുകേടല്ലെന്നേ. നിങ്ങളതിനെ കഴിവുകേടായി കാണുകയാണ്. കാരണം ഇസ്ലാമിൽ ആത്മീയ ജീവിതമില്ല, ശാരീരിക തലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാകാതെ വരുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് കാര്യങ്ങൾ ഇവിടെ വ്യക്തമാവുകയാണ്. ഒന്ന്, ഈ ചോദ്യം എം എം അക്ബറും സക്കീർ നായിക്കും മുഹമ്മദ് ഇസയും അടങ്ങുന്ന ഇസ്ലാമിക നേതാക്കൾ ചോദിച്ചിരിക്കുന്ന ഈ ചോദ്യം നിങ്ങളുടേതാണെങ്കിൽ നിങ്ങൾ ഇസ്ലാമിനെ ഒറ്റിക്കൊടുക്കുന്നു. കാരണം ഇസ്ലാം മുമ്പോട്ട് വെക്കുന്ന ദൈവികതയിൽ ദൈവികതയില്ല എന്നും അതിൽ നിങ്ങൾ സംതൃപ്തരല്ല എന്നും ലോകത്തോട് നിങ്ങൾ വിളിച്ചു പറയുകയാണ്. വെളുക്കാൻ തേച്ചത് പാണ്ടാവുക, മലന്ന് കിടന്ന് തുപ്പുക, വര ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുക എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പം നിങ്ങൾ കൊടിത്തോട്ടം പാസ്റ്ററിനെ വിമർശിച്ചുകൊണ്ടുമൊക്കെ ക്രിസ്ത്യാനികളെ കെണിയിൽ ചാടിക്കാമെന്നാണ് കരുതിയത്. പക്ഷേ സംഭവിച്ചിരിക്കുന്നത് യഥാർത്ഥ നിങ്ങളാണ് കെണിയിലായിരിക്കുന്നത്. കാരണം ഇസ്ലാമിൽ നിങ്ങൾ സംതൃപ്തരല്ലാത്തത് കൊണ്ടാണല്ലോ ഈ ചോദ്യം ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങളുടെ നേതാവിൻ്റെ ഭാര്യമാർ, ഞങ്ങളുടെ നേതാവിൻ്റെ കുടുംബജീവിതം, വിവാഹ ജീവിതം, വളർത്തുപുത്രൻ്റെ ഭാര്യയെ സ്വന്തമാക്കിയതടക്കം മനോഹരമായ മാതൃകയുണ്ടെന്ന് പറഞ്ഞാൽ പോരായിരുന്നു. അപ്പം മനോഹരവും മാതൃകാപരവുമായൊരു നേതാവ് നിങ്ങൾക്കില്ലാത്തത് കൊണ്ടും ഇസ്ലാമിലെ വിഷയങ്ങളിൽ നിങ്ങൾ അതൃപ്തരായതുകൊണ്ടുമല്ലേ ഈ ചോദ്യം ചോദിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ കള്ളം പറയുന്നവരാ, അതാണ് പറഞ്ഞ വഞ്ചനയാ. ഇനി മറ്റൊന്ന്, നിങ്ങളല്ല സക്കീർ നായിക്കും മുഹമ്മദ് ഇസയും എം എം അക്ബറും അല്ല ഈ ചോദ്യം ചോദിച്ചത്. നിങ്ങൾ അള്ളാഹുവിന് വേണ്ടിയാണ് ചോദ്യം ചോദിച്ചതെന്ന് കരുതുക. അപ്പം അള്ളാഹുവിന് വേണ്ടിയാണ് നിങ്ങൾ ചോദിച്ചതെങ്കിൽ അള്ളാഹു സൃഷ്ടാവല്ലാതെ നിങ്ങൾ സമ്മതിക്കുകയാ. കാരണം ക്രിസ്തു വരുമെന്നും തൃത്വം പഠിപ്പിക്കുമെന്നും പരിശുദ്ധാത്മാവിനെ അയക്കുമെന്നും അങ്ങനെ ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ സംഘടിക്കാതെ ആയുധമെടുക്കാതെ ക്രിസ്ത്യാനികൾ വിശ്വാസത്തിൽ ജീവിക്കുമെന്നും പരിശുദ്ധാത്മാവിൽ വിശ്വാസത്തിൽ ജീവിക്കുമെന്നും മുന്നേ കൂട്ടി മനസ്സിലാക്കുവാൻ അള്ളാഹുവിന് സാധിച്ചില്ല. മൂന്ന് ശതമാനം വരുന്ന ക്രൈസ്തവർ, ക്രൈസ്തവരുള്ളിടത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വികസനങ്ങൾ, സാമൂഹ്യ സുരക്ഷ, ജനാധിപത്യം, ഈ വക കാര്യങ്ങളിലൂടെ ക്രൈസ്തവർ ലോകത്ത് അഭിവൃദ്ധിപ്പെടുമെന്നും ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായി ജീവിക്കുമെന്നും മുന്നേ കൂട്ടി അറിയുവാൻ കഴിയാത്തവനാണ് അള്ളാഹുവെന്നും മുന്നറിവില്ലാത്തവൻ, ഭാവി അറിയാൻ കഴിയാത്തവൻ സൃഷ്ടാവല്ല എന്നും അങ്ങനെ നിങ്ങൾ ഒരേപോലെ അള്ളാഹുവിനെയും ഖുറാനെയും ഇസ്ലാമിനെയും തള്ളിപ്പറയുകയാണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ക്രിസ്തുവിൽ വെളിപ്പെട്ട തന്നെ സ്നേഹിക്കുക, ദൈവത്തെ സ്നേഹിക്കുക, സഹജീവികളെ സ്നേഹിക്കുക, ത്രിത്വൈക സ്നേഹം.
ഈ സ്നേഹത്തിലേക്ക് സൃഷ്ടാവായ ദൈവം നിങ്ങളെ നയിക്കട്ടെ എന്ന് ആഗ്രഹിച്ചു നിർത്തുകയാണ്.